പരിചയമില്ല. ഇന്ന് നിങ്ങളോടൊപ്പം ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നത് വളരെ സന്തോഷകരമായ അനുഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മീറ്റിംഗ് കടങ്ങനെ വെച്ച് കൂടിയപ്പോഴും ആദ്യത്തെ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളങ്ങ് അവിടുന്ന് മുങ്ങിയതാണ്. കാരണം വേറെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നത് കൊണ്ട്. സീനിയർ സിറ്റിസൺസിൻ്റെ മീറ്റിംഗായിട്ട് കൂടിയപ്പോൾ അച്ഛന് പ്രധാനമായിട്ടുള്ള ചില ഊന്നലുകൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞു. ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് ഒരു തരത്തിൽ ആ ഒരു മനോഭാവത്തെ നമ്മൾ അതിജീവിക്കേണ്ടതാണ്. റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്ന ഒന്ന് ജീവിതത്തിൽ ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലൈഫ്, ജീവിതം എന്ന് സജീവമായിരിക്കേണ്ടതാണ്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എൻ്റെ ചില അധ്യാപകരുണ്ട്. ഇതിലൊരധ്യാപകനെ ഞാൻ കാണുന്ന അദ്ദേഹത്തിന് 78 വയസ്സായപ്പോഴാണ്. അദ്ദേഹം അന്ന് എന്നെ പഠിപ്പിക്കാൻ വരുന്നത്. അടൂരുകാരനാണ്. അദ്ദേഹം ഇന്ത്യയിൽ കുറച്ച് നാൾ ജീവിച്ചിട്ട് ഇന്ത്യക്ക് വെളിയിൽ പോയ ജോൺ അറപ്പുര എന്ന് പറയും. മക്മാസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ ഫിലോസഫിയുടെ പ്രൊഫസറായിരുന്നു. ഏറ്റവും വലിയൊരു ഫിലോസഫറാണ്. അദ്ദേഹം പഠിപ്പിക്കാൻ വരുമ്പോൾ 78 വയസ്സാണ്. പിന്നെ അടുത്ത ഒരു അധ്യാപകനെ ഞാൻ വേറൊരു സ്ഥാപനത്തിൽ പഠിക്കാൻ ചെന്നപ്പോൾ അവിടെ പഠിപ്പിക്കാൻ വന്ന ഒരു അധ്യാപകൻ 82 വയസ്സാണ്. 82-ാമത്തെ വയസ്സിൽ ഈ കയ്യിൽ ഇങ്ങനെ ഒരു 10 പുസ്തകവും എടുത്തുകൊണ്ടാണ് ക്യാമ്പസിലൂടെ നടക്കുന്നത്. ഞാൻ നമ്മുടെ ഇന്ത്യൻ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ സഹായിക്കണം, പുസ്തകം എടുക്കണമെന്ന് ചോദിച്ചു. വേണ്ട. അദ്ദേഹം അത്രയും പുസ്തകം ചുമന്നുകൊണ്ട് ഈ ക്ലാസ്സിൽ വന്നു. അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്, ഈ ക്ലാസ്സിൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, പിന്നെ ഈ അധ്യാപകനേ ഉള്ളൂ. അപ്പോൾ വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാവം. അതിനെ അതിജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ സകല കുഴപ്പവും മാറും. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഇതിപ്പം മൂന്നാമത് ഞാൻ ഇന്ന് ഓർക്കുന്നത് ഒരു 80 വയസ്സ് കഴിഞ്ഞ ഒരു അമ്മച്ചി, അക്ഷരാഭ്യാസം ഇല്ലാത്ത ഒരു അമ്മച്ചിയാണ്, മുക്കോല. മുക്കോല എന്ന് പറയുന്നത് നമ്മുടെ ചങ്ങരംകുളം, കുന്നംകുളത്തിനപ്പുറത്ത് ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ ഒരു 9-10 കിലോമീറ്റർ പോകുമ്പോൾ നരണിപ്പുഴ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. അതൊരു തരത്തിൽ പുഞ്ചയുടെ അറുതിയാണ്. പിന്നെ അതിനപ്പുറത്തോട്ട് പോകാനൊക്കെയല്ല, അവിടെ കൊണ്ട് ആ വഴി തീരുക. അതിനപ്പുറം പിന്നെ പുഞ്ച കടന്നു പോയാൽ അത് പൊന്നാനിയാണ്. ഇവിടെ ഒരു അമ്മച്ചിയാണ്, അക്ഷരാഭ്യാസമില്ല.
എന്നാൽ അമ്മച്ചിയുടെ വീട്ടിൽ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 12:30 തൊട്ട് 1:30 വരെ കുറേ സ്ത്രീകൾ ഒന്നിച്ചു കൂടും പ്രാർത്ഥനയ്ക്കായി. ഇവരെല്ലാം കർഷക തൊഴിലാളികളാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് കാർഷിക പണികളൊക്കെ അവരൊരു 12:15 തീർക്കും. തീർത്തിട്ട് പിന്നെ 2:30 കഴിഞ്ഞിട്ട് പിന്നെ പാടത്തിറങ്ങത്തുള്ളൂ ആ സമയത്ത്. അപ്പൊ ജീവിതത്തെ സജീവമാക്കാൻ നമുക്ക് കഴിയും. ഇത് നമ്മുടെ മനോഭാവം, നമ്മൾ എങ്ങനെ സാഹചര്യങ്ങളെ കാണുന്നു എന്നുള്ളത്. ഇപ്പൊ അച്ഛനൊരു 3-4 കാര്യങ്ങൾ പറഞ്ഞു. ഇത് ഒരു ചെലവില്ലാതെ നമുക്ക് നടത്താവുന്ന കാര്യം. ഇതിനകത്ത് യാതൊരു ചെലവുമില്ല. അല്ലേ? ഒരു ഔഷധത്തോട്ടം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാൻ എന്തേലും ചെലവുണ്ടോ? പിന്നെ നമുക്കിത് എന്താണെന്ന് അറിയത്തില്ല, അതാ ഒരു പ്രശ്നം. ഈ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള, ഇപ്പൊ ഒരു ആടലോടകത്തിന്റെ ചെടി നട്ടുപിടിപ്പിച്ചാൽ നമ്മൾ ഈ ചുമയ്ക്ക് പിന്നെ മരുന്ന് വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഇല. പക്ഷെ നമുക്കിടെ ഒരു പ്രശ്നം, ഈ ആടലോടകം കണ്ടിട്ട് പോലും ഇല്ല. നമ്മള് പ്രായമുള്ളവർ ചിലപ്പോ കണ്ടു കാണുന്നത് കണ്ടാലും തിരിച്ചറിയില്ല.
ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്.
കറുകപ്പുല്ല് നെർവസ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്.
സാരമില്ല, അതുകൊണ്ട് ഉണങ്ങിപ്പോയി. ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇത് പൊടിച്ച് പിള്ളേർക്ക് കൊടുത്തു വിടും, മോൾക്കും കൊടുത്തു വിടും.
മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് എന്ന് പറയുന്ന രോഗം വന്ന് ബാധിച്ച എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം കഴിക്കുന്ന കഷായം എന്ന് പറയുന്നത് കറുകപ്പുല്ലാണ്. ദിവസം 3 നേരം കറുകപ്പുല്ല് തിളപ്പിച്ച് അത്. ഇപ്പൊ നമ്മുടെ ചുറ്റുപാടുള്ള കൊടങ്ങൽ ശക്തമായിട്ടുള്ള ഒരു മെഡിസിനാണ്.
നല്ലതല്ലേ?
ഞാൻ പറയാനായിട്ട് ശ്രമിച്ചൊരു കാര്യം അച്ഛനിത് പറഞ്ഞപ്പോൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അവിടെ പോലും നമ്മുടെ പ്രായം എന്ന് പറയുന്ന ഒരു
ലാസ്റ്റ് കുടങ്ങലൊക്കെ ഉള്ളത്.